ഹലോ, ഈ വീഡിയോ എടുത്ത ദിവസം ഞങ്ങളുടെ നന്ദൂട്ടൻ്റെ 4th birthday ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവൻ്റെ ബർത്ത്ഡേ ഒന്ന് സ്പെഷ്യലാക്കാൻ വേണ്ടി നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ച പോലെ ഇവിടെ അടുത്തൊരു സഫാരി പാർക്കിലേക്ക് പോകാൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ പോയത് longleat safari പാർക്കിലേക്കാണ്. ഇതൊരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഓപ്പൺ ചെയ്യുക, വൈകുന്നേരം 5 മണി വരെ ഉണ്ട്. നേരത്തെ പ്ലാൻ ചെയ്തത് കൊണ്ട് തന്നെ ലീവൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഒരു 10, 10:30 ആയപ്പോഴത്തേക്കും അവിടെ എത്താൻ പറ്റി കേട്ടോ. ദാ ഈ കാണുന്ന ചെറിയ ചെറിയ ബിൽഡിങ്ങില്ലേ, അതിൻ്റെ അകത്ത് ആൾക്കാരിരിപ്പുണ്ട്. നമ്മൾ അവിടെ നിർത്തി നമ്മുടെ IDയും ടിക്കറ്റും കാര്യങ്ങളുമൊക്കെ കാണിക്കണമായിരുന്നു കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞിട്ടും കുറേ ഉള്ളിലോട്ട് പോകണമായിരുന്നു കാർ പാർക്കിലേക്ക് എത്താൻ. ആ പോകുന്ന വഴിക്ക് തന്നെ നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ് കണ്ടു. അതിൻ്റെ പേരാണ് ലോങ് ലീറ്റ് ഹൗസ് കേട്ടോ. ഇങ്ങനെ ദൂരെ നിന്നൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതുപോലത്തെ കുറച്ച് ബിൽഡിങ്സ് നമ്മുടെ UK-യിലുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. ഇവിടെ കുറച്ച് മൂവീസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഗൂഗിൾ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. നമ്മുടെ ഹിന്ദി സിനിമ മൊഹബത്തേനൊക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടോ ഗൂഗിൾ പറയുന്നത്. നമ്മുടെ ഷാരൂഖ് ഖാൻ അഭിനയിച്ച മൂവിയാണേ. അപ്പം അങ്ങനെ അവിടുന്ന് നമ്മൾ കാർ പാർക്കിൻ്റെ അവിടേക്ക് പോയി. രാവിലെ തന്നെ എത്തിയത് കൊണ്ട് തന്നെ കാർ പാർക്കിൽ ആവശ്യത്തിന് സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പാർക്ക് ചെയ്തു. കുറച്ച് ആൾക്കാർ ഉള്ളിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അമ്മ നമ്മളും അതുപോലെ അകത്തേക്ക് കയറി. അവിടെ ഇങ്ങനെ കുറച്ച് പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്ദൂട്ടനാണെ പുറത്തിറങ്ങിയാൽ ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. എന്തായാലും അവൻ ഹാപ്പിയാണ്. പിന്നെ അവിടുത്തെ അട്രാക്ഷൻസ് എന്ന് പറയുന്നത് ജംഗിൾ കിങ്ഡം ഉണ്ട്, longleat റെയിൽവേ ഉണ്ട്, ഒരു ചെറിയ ട്രെയിൻ റൈഡ്. പക്ഷേ ഓൾറെഡി തന്നെ അവിടെ കയറാൻ ആവശ്യത്തിന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു ബോട്ട് റൈഡിൽ നിന്ന് തുടങ്ങാമെന്ന്. അപ്പം ബോട്ട് റൈഡിൽ പോകണമെങ്കിൽ ഈ ജംഗിൾ കിങ്ഡം എന്ന് എഴുതിയിരിക്കുന്ന ഇതിൽ കൂടെ തന്നെ ഉള്ളിലേക്ക് പോകണം. ആ പോകുന്ന വഴി നമുക്ക് കുറച്ച് ആനിമൽസിനെയും കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെയൊക്കെ പേര് ഷൂട്ട് ചെയ്യാനൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ വേഗം വേഗം പോയി. നന്ദൂട്ടൻ അവനറിയാവുന്ന കാർട്ടൂൺ ക്യാരക്ടറിലെ പേരുകളൊക്കെ വെച്ച് ഇവരെ വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവന് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നി. എന്ന് വെച്ചാൽ അവൻ്റെ ബർത്ത്ഡേ അല്ലേ, അത് സ്പെഷ്യലാക്കാനല്ലേ നമ്മളിവിടെ വന്നേ. കുറേ അധികം ആനിമൽസ് ഉണ്ടായിരുന്നു. റാബിറ്റ്സ്, പിന്നെ ആമകൾ, പിന്നെ കുറച്ച് ക്രോക്കോഡൈൽസിനെയും ഒക്കെ കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വേഗം വേഗം ബോട്ടിൻ്റെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ജംഗിൾ ക്രൂസ് എന്ന് എഴുതിയിരിക്കുന്ന ഇതിൽ കൂടെ അകത്തോട്ട് പോണേ ബോട്ടിൽ കയറാനായിട്ട്. ആ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നോക്കിയപ്പം നമ്മുടെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ ട്രെയിൻ, ആ ട്രെയിൻ ദാ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നന്ദൂട്ടന് തീരെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവന് ട്രെയിനിൽ കയറണമെന്നുള്ള നിർബന്ധമായിരുന്നു. പക്ഷേ ഓൾറെഡി കണ്ടോ അത് നിറച്ച ആളാണ്. അപ്പം പിന്നെ നമുക്കെന്തായാലും ഇരിക്കാൻ സ്ഥലം കിട്ടത്തില്ലായിരുന്നായിരിക്കണം എന്ന് തോന്നി. എന്തായാലും ഒരു തരത്തിൽ അവനെ സമാധാനപ്പെടുത്തി നമ്മൾ ബോട്ട് കിട്ടുന്ന സ്ഥലത്തേക്ക് പോയി. ബോട്ട് അപ്പോഴത്തേക്കും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ അകത്തേക്ക് പോയി. ഒരുപാട് സീറ്റുകളുണ്ട് കേട്ടോ ആ ബോട്ടിൻ്റെ അകത്ത്.
Carters to crew, that's myself, Steve, your driver Max, and your cabin boy Rob, and we'll get you back to feet as quickly, safely.
കയറിയപ്പോൾ തന്നെ ബോട്ടിലെ staff നമുക്ക് ഇൻട്രൊഡക്ഷനൊക്കെ തരുന്നുണ്ടായിരുന്നു.
ഇതൊക്കെ കാണാൻ പറ്റും. അങ്ങനെയൊക്കെ കേട്ടോണ്ടിരുന്നപ്പോൾ തന്നെ ദാ സൈഡിൽ കൂടെ ഒരു സീ ലയൺ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ വരുന്ന കാഴ്ചയൊക്കെ കാണാൻ. കുറച്ചുകൂടെ മുന്നിലോട്ട് പോയപ്പം ദാ ഐലൻഡ് പോലത്തെ ഈ സ്ഥലത്ത് കുറച്ച് മരച്ചില്ലകളിൽ ദാ കുരങ്ങന്മാരാണ് കേട്ടോ. വെള്ളയും കറുപ്പും പൂടകളുള്ള ഭംഗിയുള്ള കുരങ്ങന്മാർ. അത് കഴിഞ്ഞപ്പം നമ്മുടെ ബോട്ടിന് ചേർന്ന് തന്നെ രണ്ട് സീ ലയൺസ് അങ്ങനെ നീന്തി നീന്തി വരുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല ഒരു ബർത്ത്ഡേ ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ദാണ്ടെ വരുന്നു നമ്മുടെ സ്റ്റാർ ഓഫ് the show എന്നൊക്കെ പറയുന്ന പോലെ ഗൊറില്ല. എല്ലാവരും തന്നെ ബോട്ടിലിരുന്ന എല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പിയായി കേട്ടോ ഗൊറില്ലേനെ കണ്ടപ്പോൾ. എന്തായാലും അവിടെ രണ്ട് ഗൊറില്ലയാണ് പുറത്ത് നിൽക്കുന്നതായിട്ട് കണ്ടത്. ഒരു ഗൊറില്ല ആ ഗൊറില്ല കോളനി എന്ന് എഴുതിയ അതിൻ്റെ വാതിക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. പുറത്തിറങ്ങാൻ വലിയ താല്പര്യമില്ലായിരുന്നായിരിക്കും, രാവിലെ ആയതല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകുന്ന വഴി ദാ സീ ലയൺസ് ബോട്ടിനെ ഒട്ടിപ്പറ്റി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഇവർക്ക് ഇവിടുന്ന് നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാൻ പറ്റും. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്. എന്നുള്ള അഭ്യാസം ആയതുകൊണ്ട് അവർക്കറിയാം മീനെ കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് അവർ നേരത്തെ തന്നെ ബോട്ടിനെ ചേർന്ന് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിടത്തേക്ക് തന്നെ പോയി. നമ്മൾ വന്നപ്പോൾ കണ്ട ലോങ് ലീഡ് ഹൗസ് തന്നെയാണ് കേട്ടോ ആ കാണുന്നത്. കുറേ ഹിസ്റ്ററിയൊക്കെ ഉള്ള ബിൽഡിംഗ് ആണെന്നൊക്കെ അതിലെ സ്റ്റാഫ് പറയുന്നുണ്ടായിരുന്നു. 10-40 മുറികളും ഒക്കെ ഉള്ള ഒരു ബിൽഡിംഗ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടേക്ക് എത്തി. അപ്പം ഈ കാഴ്ചകളൊന്നും ഇതുകൊണ്ട് തീരുന്നില്ല, ഇനി ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ thank you, bye bye.